ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നവ്യാണെങ്കിൽ നയനെ എടുത്ത് പറയുന്നുണ്ട്, എടി നിനക്ക് കുറച്ചെങ്കിലും നാണമുണ്ടോ? നിന്റെ ഭർത്താവിന് അവിഹിത സന്തതി ജനിച്ച ഈ കുഞ്ഞിനെ ഇത്രമാത്രം സ്നേഹിക്കാൻ നാണമില്ലേ നയനെ? എനിക്ക് ഇപ്പോൾ ഒരു കാര്യത്തിൽ സംശയം തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ നിങ്ങളിപ്പോൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണോ ഈ കുഞ്ഞുള്ളത് കൊണ്ട്? അതോ നിന്റെ ഭർത്താവ് നിന്നോട് പറഞ്ഞോ ഇപ്പം നമുക്ക് ഈ ഒരു കുഞ്ഞില്ലേ, അത് ആ കുഞ്ഞിനെ ഇപ്പോൾ ആരും ഇല്ലാതെ അവന് വേറൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ കുഞ്ഞിനെ നോക്കാം എന്നൊക്കെ നിന്റെ ഭർത്താവ് നിന്റെ കാല് പിടിച്ച് പറഞ്ഞു കാണുമായിരിക്കും. അതായിരിക്കും നീ സ്വയം പ്രസവിക്കാതെ ഇപ്പം ഈ കുഞ്ഞിനെ വളർത്താമെന്ന് വിചാരിച്ചല്ലേ? ചേച്ചി അങ്ങനെയൊന്നുമില്ല, പിന്നെ ദൈവം ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ടല്ലോ. എനിക്കും ആദർശേട്ടനും കുഞ്ഞ് ജനിക്കാനുള്ള സമയത്ത് ദൈവം കരുതിച്ചിരിക്കുന്ന സമയം ഏതാണോ ആ സമയത്ത് ഞങ്ങൾക്ക് കുഞ്ഞ് ജനിക്കും. അല്ലാതെ ചന്തുമോള് വന്നതുകൊണ്ട് ഞങ്ങളത് മാറ്റി വെച്ചത് അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ നവ്യ പറയണ്ട, എനിക്ക് മനസ്സിലായില്ലേ നിന്റെ ഭർത്താവ് നിന്നെ കയ്യിലെടുത്ത് വെച്ചിരിക്കുക, വശീകരിച്ച് വെച്ചിരിക്കുക എന്ന് പറയും. സാധാരണ പെണ്ണുങ്ങളാണിങ്ങനെ വശീകരിക്കാറ്. ഈ ഇവിടെ നിന്റെ നേരെ തിരിച്ച് അതിന്റെ ഭർത്താവ് നിന്നെ വശീകരിച്ച് വെച്ചിരിക്കണം. അയാൾക്ക് കമ്പനിയിൽ നല്ല പ്രോഫിറ്റ് വേണം, അയാളുടെ ജ്വല്ലറി നല്ല പ്രോഫിറ്റ് വേണം. അതിനു വേണ്ടി നിന്നെ രാവും പകലെടുത്തിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യിപ്പിക്കും, ഓരോരോ പുതിയ ഡിസൈൻ ഉണ്ടാക്കിപ്പിക്കും. അത് പോരാണ്ട് അയാൾക്ക് ഏതൊക്കെയോ ഒരു പെണ്ണിലൊരു കുഞ്ഞുണ്ടായി, അനഘയിലാണെന്ന് പറഞ്ഞ പേര്, അനഘയിലൊരു കുഞ്ഞുണ്ടായി, ചന്തുമോൾ എന്നാണ് പേര്. ആ കുഞ്ഞിവിടെ വന്നതിന് ശേഷം നിന്നോട് ചിലപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടാവും നമുക്കിനി ഒരു കുഞ്ഞ് വേണ്ട നയനെ, ഈ കുഞ്ഞുണ്ടല്ലോ നമുക്കിവള് പോരെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് നീ അനുസരിച്ച് കാണുമായിരിക്കും, നീ ഒരു ഭയങ്കര പതിവ്രതയാണല്ലോ എന്ന് പറയുമ്പോഴേക്കും ചേച്ചി മതി നിർത്തി, എന്റെ ചേച്ചിനെ എന്റെ ഹസ്ബൻഡിനെ ചേച്ചി കുറേ നേരമായി കളിയാക്കണത്, എന്റെ ഭർത്താവ് എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഭർത്താവ് തെറ്റേ ചെയ്തുള്ളൂ. സത്യം പറഞ്ഞാൽ ആദർശേട്ടൻ എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത ബഹുമാനമായിരുന്നു, പക്ഷെ അതെല്ലാം തന്നെ പോയി എന്ന് പറയാണ്. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലുണ്ടല്ലോ ആ കുഞ്ഞിനെ ഇവിടുന്ന് പുറത്താക്കും, അതുപോലെ തന്നെ അയാളെയും ചവിട്ടി പുറത്താക്കും, അല്ലെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞെടുത്തോണ്ട് ഇവിടുന്ന് പോകും എന്ന് പറയാണ്. അത് കേൾക്കണത് നയനെ മനസ്സിൽ വിചാരിക്കണം, അതേ ചേച്ചി അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സത്യമൊന്നും പറയാത്തത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കേണ്ടത്. നീ എന്താണ് ഈ ആലോചിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി, നോക്ക് ചേച്ചിക്ക് ഇന്നല്ലെങ്കിൽ നാളെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അന്ന് എന്റെ ആദർശേട്ടനെ ചേച്ചി പഴയ പോലെ തന്നെ സ്നേഹിക്കും, എന്റെ ആദർശേട്ടനെ കുറിച്ച് ഇപ്പം തെറ്റിദ്ധരിച്ചതൊക്കെ മാറ്റി പറയും, ഒരിക്കലും മാറ്റി പറയില്ല നയനെ, അതിന് നീയല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം നവ്യക്കും പലതരത്തിലുള്ള സംശയങ്ങളൊക്കെ ഇങ്ങനെ വരാട്ടോ. കാരണം ഇത്രമാത്രം ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാത്രമല്ല അബിയും ഏറെക്കുറെ മാറിയിട്ടുണ്ട്. ഇപ്പം അബിയാണെങ്കിൽ ചന്തുമോളെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കാൻ പറയും ചേട്ടന്റെ മകളല്ലേ, കൊഞ്ചിച്ചാൽ എന്താ പ്രശ്നമെന്ന്. പക്ഷെ എന്തൊക്കെയോ അബിയും ഒളിക്കുന്നുണ്ട്. മാത്രമല്ല നയനയും അത് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിലെന്തൊക്കെയോ മറച്ചു വെച്ചിട്ട് അവൾ സംസാരിക്കണത്. ഇനി ആദർശേട്ടന്റെ കുഞ്ഞായിരിക്കില്ലേ അത്? ഇനി അബിയുടെ വല്ലതും? അങ്ങനെ ആവാൻ വഴിയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കോ? അബിയുടെ കുഞ്ഞു വല്ലതും ആയിരിക്കോ? ഒരു കാര്യം ചെയ്യാം, എനിക്കിപ്പോഴുള്ള കുഞ്ഞിന്റെ മുതുകിൽ ഒരു മറുകുണ്ട്, അബിക്കും സെയിം മറുകുണ്ട്, ഇനി ചന്തുമോൾക്കും അതേപോലത്തെ വല്ല മറുകും ഉണ്ടാകോ? ഒരു കാര്യം ചെയ്യാം, ആ കൊച്ചിനെ നൈസായിട്ട് വിളിച്ചു വരുത്തി ആ മറുകുണ്ടോ നോക്കാം, ബർത്ത് മാർക്ക് ഉണ്ടോ നോക്കാം എന്ന് നവ്യ വിചാരിക്കുകയാണ്. അങ്ങനെ നവ്യ ചന്തുമോളെ കൊഞ്ചിക്കുന്ന തരത്തിൽ വിളിച്ചടുത്തേത്തു ആട്ടോ. ഹായ് മോളെ, ആൻറ്റിക്ക് എന്നോട് ദേഷ്യമാണോ? ഞാനെതിരെ ദേഷ്യപ്പെടുന്നത് അല്ല, കുഞ്ഞുവാവെടുത്ത് ഞാൻ വരുമ്പോൾ ആൻറ്റി എപ്പോഴും ദേഷ്യപ്പെടാറുണ്ടല്ലോ. അത് ആൻറ്റിക്ക് ഇനി പെട്ടെന്ന് ദേഷ്യം വരും മോളെ, ആന്റിയുടെ സ്വഭാവം അങ്ങനെയാണ്, മോളിങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിരുത്താണ്. ശേഷം നവ്യ അത് ചെക്ക് ചെയ്യണം. അതെ, ചന്തുമോൾക്കും ആ ഒരു മറുകുണ്ട്. അത് കാണുന്നതും നമ്മുടെ നവ്യ പൊട്ടിത്തെറിക്കുകയാണ് അഭിയുടെ അടുത്ത്. എടാ അഭി, എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായടാ. ആ ചന്തുമോള് ശരിക്കും ആദർശേട്ടന്റെ ആണോ നിന്റെ മകളാണോ? നീ എന്തൊക്കെയാ നവ്യ പറയണത്? അതെ, നമ്മുടെ കുഞ്ഞുള്ള അതേ മറുക് നിനക്കുള്ള സ്ഥലത്തുള്ള മറുക് തന്നെയാണ് നമ്മുടെ കുഞ്ഞിനുള്ളത്. അത് തന്നെ ചന്തുമോൾക്കുണ്ട്. അതിൽ നിന്ന് തന്നെ എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായടാ എന്ന് പറയണം. അങ്ങനെ നവ്യയുടെ മനസ്സിൽ പല പല സംശയങ്ങളും വരാൻ പോകുന്ന ഭാഗമായിട്ട് നമ്മളിനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.